ലോക്സഭാ election ദേ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഇലക്ഷനിൽ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നോക്കണം. അത് എങ്ങനെ ചെക്ക് ചെയ്യാന്നാണ് ഈ ഒരു വീഡിയോ കാണിച്ചിരുന്നത്.
ഇതിനുവേണ്ടി ആദ്യം E C I dot G O V dot in എന്ന ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. കുറച്ച് താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ search name in voter list എന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ മൂന്ന് ഓപ്ഷനുകൾ ഉണ്ടാവും. ഇതിൽ അവസാനത്തെ രണ്ട് ഓപ്ഷനുകളാണ് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. സെർച്ച് ബൈ എപ്പിക് എന്നത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ election I D കാർഡിലുള്ള നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. ഭാഷ ആവശ്യമെങ്കിൽ സെലക്ട് ചെയ്യുക. ശ- ശേഷം ഇപിക് നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ election I D കാർഡിലുള്ള നമ്പർ നൽകുക. ശേഷം സംസ്ഥാനം സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന കോഡ് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഇപിക് നമ്പർ, പേര്, വയസ്സ്, ജില്ല, സംസ്ഥാനം, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, പോളിംഗ് സ്റ്റേഷൻ മുതലായ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. വ്യൂ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോർമാറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. ആവശ്യമെങ്കിൽ പ്രിന്റ് ഔട്ട് എടുക്കാനും സാധിക്കുന്നതാണ്.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനി ലഭിക്കാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്തേക്കുക.